തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഏപ്രിൽ മാസത്തിൽ UDF അധികാരത്തിൽ വരികയാണെങ്കിൽ സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യം kerala ത്തിൽ സംഭവിക്കും. എന്താണെന്ന് പറയാമോ? ഞാൻ സസ്പെൻസ് വെച്ചിരിക്കുക.
താക്കോൽ സ്ഥാനം ആവശ്യപ്പെട്ട ഒരു സംഭവമുണ്ട്.
ആ അതെ അതെ.
ആ സംഭവത്തിൽ നിന്ന് അപ്പുറത്തേക്ക് പോകാനായിട്ട് NSS plan ഇടുന്നു എന്നുള്ളത് മനസ്സിലാകുന്നുണ്ട്.
ആ ആഹാ, കൊള്ളാമല്ലോ. പ്രവചന ശക്തി ഉണ്ടെന്ന് തോന്നുന്നല്ലേ ഇത്? ഭയങ്കരമാണ്. ഞാൻ എക്സ്ക്ലൂസീവായിട്ട് കൊണ്ടുവന്ന സാധനമാണ്. ഒരു സാധ്യത, വലിയൊരു സാധ്യത നിലനിൽക്കുന്നു, ഇപ്പം തന്നെ നിലനിൽക്കുന്നുണ്ട്. അതായത് I love you എന്ന് പറയാൻ ആണുങ്ങൾക്ക് ആദ്യം ഒരു മാനൊരു വൈക്ലഭ്യം വരുമല്ലോ. ഇപ്പം അതൊന്നുമില്ലേ?
അതെ അതെ.
I love എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും പ്രയാസം പിടിച്ച പണിയെന്നാണ് പല സിനിമകളും നമ്മളെ കാണിക്കുന്നത്. അങ്ങനൊന്നുമില്ല. I love you വേണ്ടെങ്കിൽ വേണ്ടടി, നീൻ്റെ പാട്ടിന് പോകും, ഇത്രയല്ലേ ഉള്ളൂ ഇപ്പോൾ യുവാക്കൾക്ക്. പക്ഷേ ഈ ഒരു വൈക്ലഭ്യം ആരാദ്യം പറയും എന്നുള്ള ഒരു വൈക്ലഭ്യത്തിൽ നിൽക്കുകയാണ് ഇപ്പോൾ തന്നെ kerala ത്തിലെ രണ്ട് പ്രമുഖ സാമുദായിക സംഘടനകൾ. അറിയാലോ, അത് പറയുമ്പോൾ അറിയാം, രണ്ടെണ്ണമേ ഉള്ളൂ.
അതെ അതെ അതെ.
അത് NSS ആണ്, മറ്റൊന്ന് SNDP ആണ്. kerala ത്തിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള അല്ല ഈഴവ സമുദായത്തിൻ്റെയും അതുപോലെ ഒരു കാലത്ത് തറവാടിത്തത്തിൻ്റെ ഘോഷണമായിരുന്ന NSSൻ്റെയും രണ്ട് സമുദായ സംഘടനകൾ തമ്മിലുള്ള ഐക്യം. ഇതെല്ലാം പണ്ടേ ഉണ്ടായിരുന്ന ഐക്യം ഇല്ലാതാക്കിയതാണ് ഇവരെ.
അതെ.
അതായത് R ശങ്കറിൻ്റെ കാലത്ത് മുഖ്യമന്ത്രിയായിരുന്ന R Shankar എന്ന് പറയുന്ന അദ്ദേഹം തന്നെ കുറച്ച് ഈഗോ ഉള്ള ആളായിരുന്നു.
അതെ.
കാലത്തുണ്ടായതാണ് ഹിന്ദു മഹാമണ്ഡലം. ആ പേരിലാണിപ്പോൾ അയിരൂർ ചെറുകോൽപ്പുഴ സംഗമം അറിയപ്പെടുന്നു.
ഹിന്ദുമത പരിഷത്ത്.
ആ പേരിൽ തന്നെയാണ് ഇപ്പോഴും. അപ്പോൾ ആ ഒരു രണ്ട് പേര് തമ്മിലുള്ള ഐക്യം പിന്നെ ഇടയ്ക്കാലത്ത് വന്നു, നമ്മൾ അടിച്ചു പിരിഞ്ഞു. സംവരണ കാര്യത്തിലായിരുന്നു.
അതെ അതെ.
ഇപ്പോൾ ഈ സംവരണം എന്നുള്ള വിഷയം ഇല്ലാതായിരിക്കുന്നു. ഇക്കണോമിക്കലി ബാക്ക്വേർഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇപ്പോൾ സംവരണം കിട്ടിത്തുടങ്ങി. NSSന് പരാതിയില്ല. ക്രീമി ലെയർ എന്നുള്ള പരിപാടി ഇപ്പുറത്തും തീർന്നിരിക്കുന്നു. അപ്പോൾ സംവരണ കാര്യത്തിൽ ഇരു വിഭാഗവും തമ്മിലുള്ള കലഹം ഇല്ലാതായിരിക്കുന്നു. പിന്നെ പ്രശ്നമൊന്നുമില്ല, ഇരു സമുദായങ്ങൾക്കും ഒരുമിക്കാവുന്നേ ഉള്ളൂ.
അതെ അതെ.
പെരുന്നയ്ക്കും കണിച്ചുകുളങ്ങരയ്ക്കും ഇടയ്ക്കൊരു പാലം ഉണ്ടാകാവുന്നേ ഉള്ളൂ. പക്ഷേ ആ പാലം, അതാണ് പാലം ഇപ്പോൾ അപകടത്തില്ല. പാലമില്ല ഇപ്പോൾ അവിടെ. ഒരു പാലം പണിയണം, അതിനാരുമില്ല. പണ്ട് kerala ത്തിലെ സജീവമായിട്ട് ഇടപെടുന്നിട്ടിരുന്നു, രാഷ്ട്രീയത്തിൽ ഇടപെട്ടിരുന്ന പത്രപ്രവർത്തകരാണ് ഇങ്ങനെ പാലമൊക്കെ പണിഞ്ഞു കൊടുത്തിരുന്നത്. മരാമത്ത് വകുപ്പല്ല, ഇവരാണ് പാലം പണിയുന്നത്.
അതെ.
പക്ഷേ ഇപ്പം അങ്ങനെ പണിയാൻ മുതിർന്ന പത്രപ്രവർത്തകരാരുമില്ല. അല്ലെങ്കിൽ ചില പത്രപ്രവർത്തകരുണ്ട്, അവർ തീരെ അങ്ങ് മുതിർന്നു പോയി. ഓ, ഇനിയിപ്പോൾ ഇതിനൊന്നും കഴിയുകയില്ലെന്നും പറഞ്ഞിരിക്കുക. ആ ഒരു പാലമില്ലാത്തത് കൊണ്ട് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുകയാണ് രണ്ടുപേരും.
ലക്ഷ്മണനും, പഴയ രാമലക്ഷ്മണന്മാർ.
ഐക്യപ്പെടാൻ വേണ്ടിയിട്ട്, ഒന്നാകാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒന്നും സംഭവിക്കുന്നില്ല. അത് മാഷ് പറഞ്ഞതിൻ്റെ കാര്യം അത് തന്നെയാണ്. ചില അവകാശവാദങ്ങളുണ്ട്. ഈ പറയുന്ന പോലെ ജമാഅത്തെ ഇസ്ലാമി ഒന്നും അടുത്ത കാലത്ത് ഭരിക്കില്ല. 1947 അച്യുതാനന്ദൻ പറഞ്ഞു അങ്ങനെ ഒരു അജണ്ട അവർക്കുണ്ടെന്നോ, അത് ശരിയാവുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷേ തൽക്കാലം ഇപ്പോൾ ഈ 1920-കളിൽ അത് സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ മുസ്ലിങ്ങളുടെ, മുസ്ലിം ലീഗിൻ്റെ, മുസ്ലിം സംഘടനകളുടെയൊക്കെ ശക്തമായിട്ടുള്ള സമ്മർദ്ദമുണ്ട്. കർണാടകത്തിൽ ഇപ്പോൾ തന്നെ അവിടെ ഉണ്ടല്ലോ, അതുണ്ടാവും. അപ്പോൾ ആ സമ്മർദ്ദം എന്ന് പറയുന്നത് ഈ രണ്ട് സമുദായങ്ങളും അത്ര ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. അപ്പോൾ ഒരു ഐക്യം വേണം. ഈ ഐക്യം അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ രണ്ടുപേരും തമ്മിലുള്ളൊരു ഈഗോ ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഈഗോ എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഏറ്റവും അടുത്തറിയുന്ന മുതിർന്ന ഒരു പത്രപ്രവർത്തകനിൽ നിന്ന് അറിഞ്ഞൊരു കാര്യം, ഇവർക്ക് തമ്മിൽ ഒരു പാലമായി പണ്ട് വർത്തിച്ചിട്ടുള്ള ആൾ, പാരയായിട്ടും വർത്തിച്ചിട്ടുണ്ടെന്ന് അവർ പറയുന്നു. എന്തായാലും ശരി, ആ പത്രപ്രവർത്തകൻ പറഞ്ഞ കാര്യം ഇദ്ദേഹത്തോട് തന്നെ SNDP യൂണിയൻ്റെ നേതാവ് പറഞ്ഞു, എടാ നീ ചേട്ടനോട് പറ, ഐക്യപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറ. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ മറുപടി, ഇപ്പോൾ പ്രായം ഏറെയായി, എനിക്കത് വയ്യ, ചേട്ടൻ തന്നെ നേരിട്ട് അങ്ങ് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു എന്നുള്ളതാണ് എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം. അതുപോലെ തന്നെ ഇതേ ആൾ തന്നെ മറ്റേ NSSൻ്റെ ആളിനോടും ചെന്ന് ജി സുകുമാരൻ നായരോട് ഈ കാര്യം തന്നെ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, കഴിഞ്ഞ പ്രാവശ്യം ഇതുവരെ നാല് മുൻകൈകൾ ഇനിഷ്യേറ്റീവ്സ് ഞാൻ തന്നെ എടുത്തിരുന്നു, ഞാനാണ് എടുത്തത്. ഇനി അടുത്ത അദ്ദേഹത്തിൽ നിന്ന് വരട്ടെ, എപ്പോഴും ഞാൻ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്താലോ, അതുകൊണ്ട് ആ ഇനിഷ്യേറ്റീവ് അവിടെ നിന്ന് വരട്ടെ എന്നുള്ളതാണ്. ഇപ്പോൾ ഇത്രയും ആവശ്യമുള്ളൂ. പക്ഷേ ഇടതുമുന്നണിയാണ് ഭരിക്കുന്നത്, വലിയ കുഴപ്പമില്ല. ഇവർ രണ്ടുപേരും ഇടതുമുന്നണി അനുകൂലിക്കുന്നു എന്നുള്ളതാണ്.
അതെ,
രാഷ്ട്രീയമായിട്ട് ഇവർ യോജിക്കുന്നു. സമദൂരം എന്നൊക്കെ പറയുന്നെങ്കിലും ഇടതുപക്ഷത്തിൻ്റെ പക്ഷത്താണ് ഇപ്പോഴും NSS നിൽക്കുന്നത്, സംശയമൊന്നുമില്ല. മാനസികമായി NSSൻ്റെ നേതൃത്വമാണേ, കരയോഗം ഏതെങ്ങനെയെന്ന് നമുക്കറിയില്ല.
അത് വേറെ ആയിരിക്കാം.
അപ്പം അങ്ങനെ ഒരു സന്ദർഭത്തിൽ ആരെങ്കിലും ഒന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഐക്യം സാധ്യമാകും. പക്ഷേ UDF വന്നു കഴിഞ്ഞാൽ ഇവർ ഐക്യപ്പെടാൻ സമ്മർദ്ദത്തിലാകും, രണ്ടുപേരുടെ ആവശ്യമാകും. രണ്ടുപേരും പകുതി പകുതി ദൂരം അങ്ങോട്ട് പോയാൽ മതിയല്ലോ. ചങ്ങനാശ്ശേരിയിൽ നിന്നും ചേർത്തലയ്ക്ക് ഇടയ്ക്കുള്ള മധ്യദൂരത്തിൽ ചെന്നാൽ മതിയല്ലോ. അത് മിക്കവാറും സംഭവിക്കും. കാരണം എന്താണെന്നറിയോ? മുസ്ലിങ്ങളുടെ വമ്പിച്ച സമ്മർദ്ദം. അവർക്ക് എയ്ഡഡ് സ്കൂളുകൾ ധാരാളമായിട്ട് കിട്ടും, ആനുകൂല്യങ്ങൾ ധാരാളമായിട്ട് കിട്ടും, കിട്ടിക്കൊണ്ടേയിരിക്കും. കിട്ടിയില്ലെങ്കിൽ മന്ത്രിസഭ താഴെ വീഴും, മന്ത്രിസഭയുടെ പാലം വലിക്കും അവർ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവർ തമ്മിൽ NSSും SNDPയും തമ്മിലൊരു പാലം ഇടേണ്ടത് ആവശ്യമായിട്ട് വരും, കാലത്തിൻ്റെ ഒരു അനിവാര്യതയായിട്ട് വരും എന്നുള്ളതാണ്. അപ്പോൾ അത് സംഭവിക്കും, സംഭവിക്കേണ്ടത് സംഭവിക്കും. ഇപ്പം അത്രയ്ക്ക് വലിയ ആവശ്യമില്ലാത്തത് കൊണ്ടാണ് ഭദ്രമായിട്ടിരിക്കുകയാണ്. പിണറായി വിജയൻ വരുവാണെങ്കിൽ ഒരിക്കലും ഐക്യപ്പെടില്ല. പക്ഷേ സാധ്യതകളെല്ലാം കാറ്റ് വീശുന്നതും UDFന് അനുകൂലമായിട്ടാണ്. UDF തമ്മിലടിച്ചാലും വേണ്ടുമില്ല, യോ ഇവന്മാർ പണ്ടാരമടങ്ങാനായിട്ട് ഇവന്മാർ തന്നെ മതിയെന്ന് പറയും. അപ്പോൾ ആ ഒരു ഐക്യം കേരളത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ ഉണ്ടാക്കാവുന്ന ഒരു ഇമ്പാക്റ്റ് എന്തൊക്കെയായിരിക്കും പൊതുവെ?
ഇവർ രണ്ടുപേരും ഐക്യപ്പെടുക എന്നുള്ളത് ഹിന്ദു സമൂഹത്തിന്റെ മൊത്തത്തിലുള്ള ഒരു ആവശ്യത്തിന്റെ ഭാഗം തന്നെയാണ്. പക്ഷെ ഇവര് ഐക്യപ്പെടാനുള്ള സാധ്യത എപ്പോഴും തട്ടിത്തകർന്ന ഈ ചുണ്ടിനും കപ്പിനും ഇടയിലുള്ള ഒരു സംഭവമായിട്ട് അതിനെ പറയേണ്ടത്.
കപ്പിനുമിടയിൽ.
അതായത് പ്രശ്നം എന്ന് പറയുന്നത് ഈ രണ്ട് സംഘടനകളും സദ്യ കഴിഞ്ഞതിന് ശേഷം, അതായത് വിഭവസമൃദ്ധമായ സദ്യ കഴിഞ്ഞതിന് ശേഷമുള്ള സാമ്പാറും മോരും അവിയലും ഒക്കെ തീർന്നതിന് ശേഷം സദ്യ കഴിക്കാൻ ഇരിക്കുന്ന പോലെ അപ്പൊ വെളിപാടുണ്ടാകുന്ന ആൾക്കാരെ, അതായത് ഇലക്ഷന് മുൻപേയാണ് ഇത് ചെയ്യേണ്ടത്. ഇലക്ഷന് മുൻപേ രണ്ട് ഈ സമുദായ സംഘടനകൾ ഒന്നിച്ചു നിന്നാൽ കേരള ജനസംഖ്യയുടെ ഏകദേശം 40% അടുത്ത് വരുന്നൊരു നിർണായക ശക്തിയായിട്ട് മാറും. ആ ശക്തി ഇരു മുന്നണികളോടും വിലപേശി അധികാര സ്ഥാനത്തിലേക്ക്, നേരത്തെ ഞാൻ പറഞ്ഞ താക്കോൽ സ്ഥാനത്തിലേക്ക് ഉൾപ്പെടെ ഉള്ള ആൾക്കാരെ നിയോഗിക്കുവാനും ആരൊക്കെ എവിടെയൊക്കെ നിൽക്കണമെന്ന് നിർദ്ദേശിക്കുവാനും പവറുള്ളതായിട്ട് മാറും. 30% താഴെയുള്ള ലീഗിന് പറ്റുമെങ്കിൽ 40% അതിൽ കൂടുതലോ ഉള്ള ഇവർക്ക് സാധിക്കുന്ന കാര്യമാണ്. സ്ഥാനാർത്ഥി നിർണയം മുതൽ മന്ത്രിസഭാ രൂപീകരണം വരെ, വകുപ്പ് വിഭജനം വരെയുള്ള നിരവധിയായ ഘട്ടങ്ങളിൽ ഇടപെടുകയും അവിടെയൊക്കെ തങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന ആൾക്കാരെ നിലനിർത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ലീഗിന്റെയും അല്ലെങ്കിൽ സഭയുടെയൊക്കെ പണ്ട് മുതലേയുള്ള രീതി. ഇതേ രീതി പിന്തുടരാൻ പറ്റാത്തത് കൊണ്ട്, അല്ലെങ്കിൽ പറ്റാത്തതിന്റെ കാരണം എന്ന് പറയുന്നത്, ഇപ്പോൾ ലീഗിന് എപ്പോൾ വേണമെങ്കിലും ഒരു മന്ത്രിസഭ താഴെയിടാനായിട്ട് സാധിക്കും. ലീഗ് മന്ത്രിസഭ താഴെയിടാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് കോൺഗ്രസ് ആണ് ഭരിക്കുന്നതെന്ന് വിചാരിക്കുക. അതിൽ നിന്ന് ലീഗ് പിന്മാറുമ്പോൾ ലീഗിന് ആ മുന്നണിയിൽ നിന്ന് കുറച്ച് ആൾക്കാരെ അടർത്തിയെടുക്കാൻ പറ്റും. ഏറ്റവും കുറഞ്ഞ പക്ഷം മുസ്ലിം നാമധാരികളെയെങ്കിലും കോൺഗ്രസിൽ നിന്ന്, അവർ കോൺഗ്രസ്സുകാരാണ്, പക്ഷെ അടർത്തി മാറ്റുവാൻ കഴിയുന്ന രീതിയിലുള്ള സാമുദായിക സ്വാധീനം, മതപരമായ ഇൻഫ്ലുവൻസ് ഈ സമൂഹത്തിനിടയിൽ മുസ്ലിം ലീഗിനോ അല്ലെങ്കിൽ പാണക്കാടിനോ ഒക്കെ ഉണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം, ഇപ്പോൾ കാന്തപുരവും പാണക്കാടും സമസ്തയും എന്ന പേരിൽ ഇവരെല്ലാം ഒറ്റക്കെട്ട. എന്തുകൊണ്ട് ഇതേ നിലപാടിൽ നായാടി മുതൽ നമ്പൂതിരി വരെ എന്ന് പറഞ്ഞുകൊണ്ട് ഐക്യപ്പെടാൻ ശ്രമിച്ച ഇവർക്ക് ഇതുവരെ എത്താൻ പറ്റിയില്ല എന്ന ചോദ്യത്തിന് CPM ആണ് ഇതിലേറ്റവും വലിയ തണ്ടുതുരപ്പനായിട്ട് നിൽക്കുന്നത്. ഇവരെപ്പോൾ ഐക്യപ്പെട്ട് വരുന്നു അവിടെ ഇവർ CPM പ്രശ്നമുണ്ടാക്കും. കോൺഗ്രസിന് അസന്തുഷ്ടിയാണ്, പക്ഷെ അവർക്ക് തുരങ്കം വെക്കാൻ കാര്യമായിട്ട് അറിഞ്ഞുകൂടാ. കാരണം അവർ തുരങ്കം വെക്കണമെങ്കിൽ NSS അവരുടെ കൂടെ നിൽക്കുമ്പോൾ പറയുന്ന സമദൂരം എന്നാണ്. അതുകൊണ്ട് തന്നെ ഒരു ഡയറക്റ്റ് ഇൻഫ്ലുവൻസ് പ്രഷറൊന്നും കൊടുക്കാൻ പറ്റുകയില്ല. SNDP അങ്ങനെയല്ല. SNDP ഒരു ദൂരം പറഞ്ഞിട്ടില്ല. ഒന്നും പറയാത്തത് കൊണ്ട് തന്നെ അത് ആരുടെ കൂടെയാണെന്ന് നമുക്ക് അറിയുകയും ചെയ്യാം. പിന്നെ അടുത്ത ഗവൺമെന്റ് വരുന്ന സമയത്ത് ഇതിന് ശേഷം ഒന്നിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ വലിയ അപകടമുണ്ട്. അതായത് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഒന്നിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിക്കാൻ ശ്രമിക്കുമ്പോൾ രണ്ട് നേതാക്കന്മാർക്കെതിരെയും ഭരണകക്ഷിയായിരിക്കുന്നവർക്ക് അവരൊന്നിക്കാതിരിക്കാൻ എന്താണോ CPM ചെയ്ത നയപരിപാടി, അതായത് കേസുകളിലോ ആരോപണങ്ങളിലോ കുരുക്കി തളച്ച് നിശബ്ദരാക്കുക, അതേ പരിപാടി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ സദ്യയിൽ ആദ്യ പന്തിയിൽ കയറി ഇരിക്കാൻ ഇവരിപ്പോഴും തയ്യാറല്ല. ഇലവെട്ടാൻ പോകണം ഇവര് പച്ചക്കറി വാങ്ങിക്കാൻ പോകണം, ഇവര് പാചകക്കാരനെ നിയമിക്കണം. അങ്ങനെ കല്യാണം ഗംഗേമമായിട്ട് അത് ഗംഭീരമാക്കേണ്ട ആൾക്കാർ അവസാനം ഒന്നും കിട്ടിയില്ല എന്നൊരവസ്ഥ വരുമ്പോൾ എല്ലാം കഴിഞ്ഞ് ഈ രണ്ട് സമുദായങ്ങളെ അവഗണിച്ചു എന്ന് പറയുമ്പോൾ ഇവർ ഒന്നിച്ചിട്ടും കരഞ്ഞിട്ടും കാര്യമില്ല. കാരണം അപ്പൊ പറയും ഇത് വർഗീയതയാണെന്ന് പറയും.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഒറിജിനൽ വർഗീയത ഭരിക്കും.
രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം മാഷ് പറഞ്ഞു, ഇത് ഇവർ പാര വയ്ക്കാൻ ശ്രമിക്കും. ശരിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഈ ഐക്യം പുരോഗമിച്ച് വരുമ്പോഴാണ് വെള്ളാപ്പള്ളിയുടെ പേരിൽ micro finance case VS Achuthanandan government എടുത്തിടുന്നത്.
അതെ
അതോടുകൂടിയാണ് ഐക്യം ശിഥിലമായത്. ഓ, അഴിമതിക്കാരനാണല്ലേ, എന്നാൽ പിന്നെ വേണ്ട എന്നുള്ളൊരു തീരുമാനം ഇതിൻ്റെ ഒരു പ്രബലമായ കാരണമല്ലെങ്കിലും അതിനെ സ്വാധീനിച്ച ഒരു ഘടകമാണ് ഐക്യപ്പെടൽ തടസ്സപ്പെടുത്താൻ ഇടയാക്കിയത്. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞത്, കഴിഞ്ഞ പ്രാവശ്യം ഇവർ ഐക്യപ്പെട്ടപ്പോൾ എന്തൊരു ശണ്ഠയായിരുന്നു kerala ത്തിൽ. വർഗീയതയാണ്, വർഗീയത ഉണ്ടാക്കുന്നു. രണ്ടുപേരും തമ്മിൽ ഒന്നിച്ചു ചേരുന്ന ഐക്യം എങ്ങനെയാണ് ഇത് പറയുന്നത്? അപ്പോൾ കോൺഗ്രസും മുസ്ലിം ലീഗും ഐക്യപ്പെടുന്നതിൽ വർഗീയതയില്ലേ? എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഒരു സമുദായത്തിൽ മുസ്ലിം ലീഗ് ആണെങ്കിൽ സംവരണ മുന്നണി എന്ന് പറഞ്ഞുണ്ടാക്കി ഈഴവരെയും മുസ്ലിങ്ങളെയും കൂടി ഒരുമിപ്പിക്കാൻ ശ്രമിച്ചു. അത് വർഗീയതയല്ലേ? ഒരു സമുദായത്തിൽ നിന്ന് ഒരാൾ വിഭാഗത്തെ അടർത്തിയെടുത്തു കൊണ്ടുപോയിട്ട് ഒരു മതത്തിൽ നിന്നൊരു വിഭാഗത്തെ അടർത്തിയെടുത്തു കൊണ്ട് അതിൽ വർഗീയതയില്ലേ?
അതെ
ഇതിൽ ഈ മുസ്ലിം ലീഗ് ചെയ്യുന്നതിലും മുസ്ലിം സമുദായം ഉൾപ്പെടുന്നതിലും ഒന്നും വർഗീയത കാണാത്തവർ ഈ രണ്ട് കക്ഷികൾ പണ്ട് ആർ ശങ്കറിൻ്റെ, അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നേ, ആ കോൺഗ്രസ്സുകാരൻ്റെ കാലത്ത് ഇവർ ഒരുമിച്ച് ചേരുന്നത് അന്നൊന്നും പറഞ്ഞില്ല വർഗീയതയാണ്, ഇപ്പോൾ ചേരുമ്പോൾ അത് വർഗീയത എന്ന് വെച്ചാൽ ഈ ഹിന്ദു വിരോധമെന്ന് പറയുന്നതാണോ ഇവർ മതേതരത്വമെന്ന് അപരനാമമിട്ട് വിളിക്കുന്നത്? ഒരു സ്യൂഡോനിമാണോ അത്?
സാറേ, അങ്ങനെ നമ്മൾക്ക് പറയണമെങ്കിൽ, ഹിന്ദു വിരോധം പറയണമെങ്കിൽ അതിനാദ്യം നമ്മൾ കുറ്റപ്പെടുത്തേണ്ട ഹിന്ദുക്കളെയാണ്. അതായത് ഒരാൾ നമ്മളോട് നമുക്ക് അനിഷ്ടമായ രീതിയിൽ പെരുമാറുകയാണ്, അയാൾ പറയുകയാണ് നിങ്ങൾ വർഗീയതയ്ക്ക് വേണ്ടിയാണ് ഒരുമിക്കുന്നത്, നിങ്ങളുടെ ഈ സംഘടനാ രീതിയിലുള്ള ലയനം അല്ലെങ്കിൽ മുന്നോട്ട് പോക്ക് ഇവിടെ സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കുമെന്ന് പറയുമ്പോൾ ഇത് എനിക്ക് വേണോ, ഇത് ഈ സാധനം ഞാൻ എടുക്കണോ വേണ്ടോ എന്നുള്ള തീരുമാനം എടുക്കാനുള്ള ചങ്കൂറ്റം വേണം.
തീർച്ചയായിട്ടും.
അതായത് മതം പറയേണ്ടിടത്ത് എല്ലാ രീതിയിലും മതം പറയുന്ന kerala ത്തിൽ ഞങ്ങൾ മാത്രം സാമുദായിക സൗഹാർദ്ദത്തിന് വേണ്ടി നിൽക്കുന്നതാണെന്നുള്ള ഈ മേനി പറച്ചിലുണ്ടല്ലോ, അതാദ്യമേ NSSും SNDPയും ഒഴിവാക്കണം.
പൊളിക്കണം.
കാരണം ഈ രണ്ട് സംഘടന NSSും SNDPയിലും അംഗങ്ങളായിട്ടുള്ള അതാത് സമുദായക്കാരാണ്. ഇവരുടെ അടിസ്ഥാന ബേസ്മെന്റ് എന്ന് പറയുന്നത് ഹിന്ദുത്വമാണ്, അല്ലെ ഹിന്ദു മതവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ ഈ രണ്ട് സമുദായത്തിന്റെയും മതപരമായ ചടങ്ങുകളോടുകൂടിയാണ് ഈ സമുദായത്തിന്റെ എല്ലാ പരിപാടികളും ആരംഭിക്കുന്നത്. അപ്പോ NSSന് നട്ടെല്ലോടുകൂടി പറയണം, ഞങ്ങൾ ഹിന്ദു, NSS എന്ന് പറയുന്നത് ഹിന്ദു ആണ്, ഇതൊരു ഹിന്ദു സംഘടനയാണ്, മറ്റൊരു ഹിന്ദു സംഘടനയുമായിട്ട് ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു എന്ന് പറയുന്നത്. ഇതേപോലെ തന്നെ SNDPക്കും പറയാൻ പറ്റണം, ഞങ്ങൾ സഹോദര സമുദായമായിട്ട്. ഈ ഒരു കാര്യം കൂടെ ഓർത്തു നോക്കൂ, kerala ത്തിൽ എവിടെയെങ്കിലും സമുദായങ്ങൾ, ഹിന്ദുവിലെ സമുദായങ്ങൾ തമ്മിലുള്ള ചെറിയൊരു തർക്കം പോലുമില്ല.
സമുദായങ്ങൾ തമ്മിലൊരു അതിർത്തി തർക്കം പോലുമില്ല, വാക്ക് തർക്കം പോലുമില്ല, നീരസം പോലുമില്ല. എന്നാൽ ഇതര മതവിഭാഗങ്ങളിൽ അങ്ങനെയല്ല. പലരും തമ്മിൽ വെട്ടും കുത്തും കൊലപാതകവും തർക്കവും കേസും, പള്ളിക്കേസൊക്കെ നമുക്കറിയാം, സഭാ തർക്കമൊക്കെ അറിയാം. അങ്ങനെ നിരവധിയായ കാര്യങ്ങളുണ്ടായിട്ടും അവര് ഒരു പ്രശ്നത്തിന്റെ പ്രശ്നാധിഷ്ഠിതമായി ഒന്നിച്ചു നിൽക്കുമ്പോൾ Kerala ത്തിലെ ഒരു പ്രശ്നവുമില്ലാത്ത തൊടലും തീണ്ടലും ജാതിയും സവർണനും അവർണനൊന്നും ഇല്ലാതെ എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന Kerala ത്തിൽ നാമജപ യാത്രയിൽ നമ്മളുണ്ടല്ലോ, അവിടെ ആരുടെയെങ്കിലും ജാതി നോക്കി കാണോ? NSSും SNDPയും KPMSും ഏതൊക്കെ സമുദായം ഉണ്ടോ അവരെല്ലാവരും കൂടെ ഒന്നിച്ചാണ് നടത്തിയത്. അങ്ങനെയുള്ള ഒരു സമുദായ സാഹചര്യം സൗഹൃദത്തിൽ നിൽക്കുന്ന ഇവർക്ക് ഒന്നിച്ചു പോകാൻ പറ്റാത്തത് ഇവർ ഈ ഇമേജിനെ പേടിക്കുന്ന ആൾക്കാരായിട്ടാണ്.
അതാണ് വർഗീയത എന്നുള്ള വാക്കിനെ.
എന്തിനു ഇവരിത് പേടിക്കണം അതുള്ള സമയത്ത്? പിന്നെ ഒരു കാര്യം കൂടെ, ശ്രീ വെള്ളാപ്പള്ളി നടേശൻ കുറച്ചുകൂടെ തന്റെ ഇടത്തോടുകൂടി കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
പക്ഷെ NSSന്റെ ആയിക്കോട്ടെ, NSSന്റെ ആസ്ഥാനത്ത് നിന്ന് ഇതുപോലും വരുന്നില്ല.
അതുകൊണ്ട് അദ്ദേഹത്തെ വർഗീയവാദിയാക്കി എല്ലാവരും കൂടെ.
അദ്ദേഹം ഈ NSSന്റെ അധ്യക്ഷൻ എന്തിനു വേണ്ടി നിലകൊള്ളുന്നെന്ന് NSSകാർക്ക് പോലും സംശയമുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ പെരുമാറ്റം വരുന്നത്. അദ്ദേഹം തന്റെ ഇടത്തോടുകൂടി പറയണം. ഒരു ജീവിത കാലഘട്ടമാണുള്ളത്. ഇപ്പൊ NSSന്റെ ആരാധ്യനായ ശ്രീ സുകുമാരൻ നായർ എന്ന് പറയുന്ന വന്ധ്യവയോധികനായ വ്യക്തി ഒരു ഒന്നോ രണ്ടോ വ്യാഴവട്ട കാലത്തിനുള്ളിൽ കഥാവശേഷനാകും. അതേപോലെ തന്നെ അങ്ങനെ ആകാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോഴും രണ്ടുപേരും, നടേശൻ സാറും അങ്ങനെ തന്നെ, അവരുടെ കാലം കഴിയാറായി. അവര് എന്ത് ചെയ്തു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റെ സമുദായത്തിന് വേണ്ടി പ്രവർത്തിച്ചു എന്നല്ല. ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുദേവനും അങ്ങനെയല്ല ചെയ്തിരുന്നത്. അവർ രണ്ടുപേരും ഹിന്ദു സമാജത്തിന് വേണ്ടി നിലകൊണ്ടവരാണെങ്കിൽ ഇവർക്ക് എന്തേ അതേ പാതയിൽ ഒന്നിച്ചു പോകാൻ പറ്റാതെ വരുന്നു.
പറ്റാത്തവർ.
അങ്ങനെ പറ്റാതെ വന്നിട്ട് പരിഭവം പറഞ്ഞിട്ടും പരിതപിച്ചിട്ടും കാര്യമില്ല. ലോകത്തിന്റെ ചുവരെഴുത്ത് എന്താണെന്നറിയാമോ? ശക്തി ഉള്ളവനെ നീതി കിട്ടുകയുള്ളൂ. ഇവര് ശക്തി ഇപ്പൊ നമ്മൾ എപ്പോഴും ചെറിയ കാലം മുതൽ കേൾക്കുന്നത്, കുറച്ച് ഈർക്കിൽ ഒന്നിച്ച് പിടിച്ചാൽ ഒടിയുകയില്ല, അല്ലെ ചുള്ളിക്കമ്പുകൾ ഒന്നിച്ച് പിടിച്ചാൽ ഒടിയുകയില്ല, ഓരോന്നായിട്ട് ഒടിക്കാന്ന് എന്നതുപോലെ ഇവര് ഒന്നൊന്നായിട്ട് മാറി നിന്നാൽ ഇവർക്കൊന്നും കിട്ടാൻ പോകുന്നില്ല.
അതെ, തീർച്ചയായിട്ടും. അന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ പോലെ നായാടി മുതൽ നമ്പൂതിരി വരെയുള്ളവർ, ഈ രണ്ട് സമുദായങ്ങളുടെ മാത്രമല്ല അതിനപ്പുറമുള്ള ഒരു ഐക്യം അനിവാര്യമായിരിക്കുകയാണ്. അത് നിങ്ങൾ നല്ല പാഠം പഠിക്കണം. മുസ്ലിം ലീഗിൻ്റേത് നല്ല പാഠം എന്നാണ് പറയുന്നത്.
അതെ,
ആ പാഠം ഉൾക്കൊള്ളണം. അതിലൊരു തെറ്റെന്നോ വർഗീയതയെന്നോ നമ്മൾ പറയുന്നില്ല.
അവരൊന്നും നമ്മൾ കുറ്റം പറഞ്ഞിട്ട് ലീഗിനെയോ സഭയോ കുറ്റം പറയാൻ പാടില്ല.
ആ ഐക്യം വേണം, ആ ഐക്യം വേണം. അത് മാത്രം, വർഗീയത എന്നും പറയുന്നില്ല.
അത് മാതൃകാപരമാണ്.
ആ ഐക്യം കൊണ്ട് മാത്രമേ നമുക്കിപ്പോൾ രാഷ്ട്രീയത്തിൽ രക്ഷപ്പെടാൻ പറ്റൂ എന്നുള്ള ഒരു കാര്യമാണ്. അത് തന്നെയാണ്.
അതില്ലാതെ മാറി നിന്നിട്ട് മുസ്ലിം ലീഗിനെ കുറ്റം പറയുക, അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തെ കുറ്റം പറയുക, സഭയ്ക്ക് നേട്ടം ഉണ്ടാകും, എന്തിനിത് പറയുന്നു?
ആ ആ
ഇവർക്കും ഇത് കിട്ടുമല്ലോ, ഇവർക്കും കിട്ടുകയില്ലേ
അസൂയ പറഞ്ഞിട്ട് കാര്യമില്ല. ആവശ്യത്തിനുള്ള എയ്ഡഡ് സ്കൂളുകളും SNDPക്ക് കിട്ടും ഇങ്ങനെയാണെങ്കിൽ, അല്ലെങ്കിൽ കിട്ടില്ല.
സ്ട്രോങ് ആയിട്ട് നിന്നാൽ.
ഇത് തന്നെ NSSനും കിട്ടും. അല്ലെങ്കിൽ ഇങ്ങനെ കരഞ്ഞും പരിതപിച്ചും കൊണ്ടിരിക്കാം, പരിഹാസപാത്രമായിക്കൊണ്ടിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.